മീട്ടുവോ, എവിടെയായിരുന്നു മീട്ടു? മീട്ടുവോ, ക്ഷീണിച്ച അവശതയായില്ല. അമ്മ തരാട്ടാ, ഇവിടൊക്കെ തരാം. അതൊക്കെ കഴിച്ചാൽ മതി. ഒന്ന് കഴിച്ചോട്ടാ മീട്ടുവോ, അതൊക്കെ കഴിച്ചാൽ മതിടാ മീട്ടുവോ. ഞാൻ പോണ്, ഇച്ചിരി തരാം. അവന് എപ്പോൾ കഴിച്ചാലും രണ്ടാമതും വേണം. എടുത്തുകൊണ്ട് ഒറ്റ വണ്ടിയിൽ നിന്നിട്ടാ. രണ്ടാമത് ഞാൻ കൊണ്ട് തന്നുണ്ട് നിനക്ക്. തിരിച്ചു വരട്ടെ മീട്ടുവോ, ഞാൻ തിരിച്ചു വരുമ്പോൾ തരാട്ടാ. അവിടേക്ക് പോട്ടെ.
കൂട്ടുകാരെ, ബ്ലാക്കി എന്നാണ് ഞാൻ അവനെ പേരിട്ടേക്കണേ. ഇവനൊരു പ്രത്യേകതയുണ്ട്, വാലെപ്പോഴും പൊന്തിച്ച് പിടിച്ചേ നിൽക്കുള്ളൂ. എന്താണെന്നറിയില്ല.
ടാറ്റാ.
ബ്ലാക്കി ഇപ്പോൾ നല്ല സുന്ദരനായി മിടുക്കനായൊക്കെ വരുന്നു കേട്ടോ. പാവം, എന്ത് കൊടുത്താലും ഒരു തരി പോലും ബാക്കി വെക്കാതെ അവൻ കഴിക്കും.
പോപ്പി, പോപ്പിയുടെ വീടാകെ പോയല്ല. ആ, അയ്യോ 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 അയ്യോ, പിന്നെ അയ്യോ എന്തത്? ആ ആ ആ കഴിഞ്ഞു. അതെ.
എന്തിനാണ്ട് ഇങ്ങനെ വിളിക്കണം ചോദിക്കണ്.
ആ ആ
വണ്ടി ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ഓർക്കണ ഇന്നലെ ചിന്ത വന്നിട്ട്
ആ പോപ്പിക്കുട്ടാ മിടുക്കൻ.
നീ വരുന്നിട്ടാണ് ഞാനായിട്ട് ഇവിടെ വന്നെന്ന് ചോദിക്കണ. എന്തിനാണ് നീ കുരക്കണത്? ആൾക്കാർ പോയി.
ആ
അപ്പൊ ചിന്ത തോന്നില്ല, പിള്ളേര് കൊണ്ടല്ല ആരാണ് വണ്ടി നോക്കിയിരിക്കണത്.
അതല്ലേ. ആ ആ ടാറ്റാ. ഇവിടെ ടാറ്റാ. പതുക്കെ കഴിച്ചാ മതിയടാ മോനെ, പതുക്കെ കഴിച്ചാ മതിട്ടാ മോനെ. ടാറ്റ. രണ്ട് സ്ഥലത്തിട്ടുണ്ട്. ഇന്ന് വയറൊട്ടി കിടക്കണ്ടല്ലോ. പാത്രത്തിൽ വെള്ളം ഉണ്ടായല്ലേ? വയറൊട്ടി കിടക്കണമെന്ന് വീട്ടുകാരിവിടെ ഇല്ലാന്ന് തോന്നണല്ലേ കുഞ്ഞിൻ്റെ. പാലാട്ടി ആട്ടി ആട്ടി തെറിച്ചോ. ടാറ്റ ടാറ്റ കുഞ്ഞ, ടാറ്റാ.
കൂട്ടുകാരെ, നമ്മൾ ചോട്ടുമോൻ്റെ അടുത്തേക്ക് പോവാണ്. ചോട്ടുമോന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുണ്ടായി, അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട്. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. നമ്മുടെ വീടിൻ്റെ പരിസരത്തോ എവിടെയെങ്കിലും ഇപ്പോൾ മഴ ആയതുകൊണ്ട് കനത്ത മഴയാണ് എല്ലാ സ്ഥലത്തും. അപ്പോൾ കുഞ്ഞുങ്ങൾ എവിടെയൊക്കെ പല സ്ഥലത്ത് കിടക്കുന്നുണ്ട്. നമ്മൾ കാണുമ്പോൾ ആട്ടി ഓടിക്കാതെ അവർക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ സൗകര്യം ചെയ്ത് കൊടുക്കുക, ഒരു നേരത്തെ ഭക്ഷണവും കൊടുക്കുക.
പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ട കാഴ്ചയാണ്. ഞാൻ കണ്ടതെല്ലാം ഞാൻ സേഫാക്കിയിട്ടുണ്ട്. നമ്മുടെ ചോട്ടുമോൻ കൂട്ടി തന്നെയാണ്. അഴിച്ചു കെട്ടാൻ നമുക്ക് തുടൽ വാങ്ങിയതുവരെ പറ്റിയിട്ടില്ല. വാങ്ങിച്ചെന്തായാലും നമുക്കവനെ സുരക്ഷിതനാക്കണം. പാവം കൂട്ടി തന്നെ ആയതുകൊണ്ട് അവന് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ചെന്നപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ അവനെ അഴിച്ചു വിടാറുണ്ടായിരുന്നു. അപ്പോൾ അഴിച്ചു വിടുമ്പോൾ അവൻ അധികം ദൂരത്തേക്ക് ഇങ്ങനെ ഓടിപ്പോകുന്നു എന്നാണ് അവർ പറയുന്നത്. അവൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടഭക്ഷണം പെഡിഗ്രിയാണ് കൂട്ടുകാരെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ എന്ത് ഭക്ഷണം, മുട്ടയോ അല്ലെങ്കിൽ മീനൊക്കെ കൊടുത്താലും അവൻ അതെൻ്റെ മുഖത്തേക്ക് 2-3 പ്രാവശ്യം നോക്കും, എന്നിട്ടേ കഴിക്കാറുള്ളൂ. പെഡിഗ്രിയാണ് അവൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കൊണ്ട് കൊടുക്കുന്നത് കൂടുതലും.
ടാറ്റ ടാറ്റ ഡാ ഇവിടെ വല്ലപ്പോഴും ഞാൻ വരാം. ആ
ടാറ്റാ.
നമ്മൾ ചോട്ടുമോനെ കണ്ടു. ചോട്ടുമോന് ഫുഡൊക്കെ കൊടുത്തു. പാവം അവനെ കൂട്ടിൽ നിന്ന് ഇറങ്ങാത്തത് കൊണ്ട് വല്ലാത്ത സങ്കടമുണ്ട് കൂട്ടുകാരെ.
കൂട്ടുകാരെ, എല്ലാവർക്കും സങ്കടം തരുന്ന ഒരു വാർത്തയാണ് നമുക്ക് പറയാനുള്ളത്. അവൾ നമ്മുടെ കുഞ്ഞിൻ്റെ അമ്മയാണ്. അവൾ നമ്മളെ വിട്ടുപോയി. അവൾ 3 കുഞ്ഞുങ്ങളുമായി കുറച്ച് ദൂരെ പ്രസവിച്ച് കിടക്കുകയായിരുന്നു. ഇതുവരെ യാതൊരു കുഴപ്പങ്ങളും ഉണ്ടായില്ല. രാവിലെ അവളെയും കുഞ്ഞുങ്ങളെയും ആരോ കടിച്ചു കീറിയിട്ടിരിക്കുന്നതായിട്ടാണ് കണ്ടത്. കുഞ്ഞിനിതൊന്നും അറിയില്ല പാവം. എല്ലാ ദിവസവും അവളോട് രാവിലെ ഭക്ഷണത്തിന് വരുമായിരുന്നു. ഇപ്പോൾ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളൂ. കുഞ്ഞിനെ കാണാനാണ് അവൾ പ്രധാനമായിട്ട് വരാറ്. കുഞ്ഞിനെ അത്ര ഇഷ്ടമാണ് അവൻ്റെ അമ്മയെ. കുഞ്ഞിനിതൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ എന്തോ അവനൊരു മനോവിഷമം പോലെ, എന്തോ ഒരു പേടി പോലെ, അവൻ്റെ സ്വരത്തിൽ ഭയങ്കര വ്യത്യാസമൊക്കെ ഉണ്ട് ഇപ്പോൾ 2 ദിവസമായിട്ട്. പേടിയും ഭയവും എന്താ എന്നറിയത്തില്ല. അമ്മേനെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല, കാരണം ഇപ്പോൾ ഇടയ്ക്കേ വരാറുള്ളൂ. പക്ഷെ എന്താണെന്നറിയില്ല, അവനെന്തോ ഒരു ഉൾഭയം പോലെയൊക്കെ കാണുന്നു ഫീലിങ്സ്. സുഖമില്ലാതിരുന്നു അവന്, കുഞ്ഞിന് പാവം. ഇപ്പം എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്, അത് പെൻഡിങ്ങിലാണ്. നമ്മളൊരു അമ്മ ഡോഗിൻ്റെ സ്റ്റെറിലൈസേഷനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.